I N T U C Kanthalloor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, സ്ഥിരം തൊഴിലാളികളായി പരിഗണിച്ചുകൊണ്ട് അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ധർണ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പടിക്കൽ ധർണ സമരം നടത്തി. റീജിയണൽ പ്രസിഡന്റ് ഡി കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
I N T U C സിന്ദാബാദ്! പ്രതിഷേധം, ഇത് പ്രതിഷേധം! സൂചന, സൂചന, സൂചന മാത്രം.
ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, സ്ഥിരം തൊഴിലാളികളായി പരിഗണിച്ചുകൊണ്ട് അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ആശാപ്രവർത്തകരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Kanthalloor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പടിക്കൽ ധർണ സമരം നടത്തി.
രാജിവെക്കോ വീണ ജോർജ് മൂരാച്ചി! രാജിവെക്കോ, പുറത്തു പോകോ!
സമരം I N T U C regional president D Kumar ഉദ്ഘാടനം ചെയ്തു. I N T U C Young Workers Council ജില്ലാ പ്രസിഡന്റ് രാഹുൽ രാജേന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുരുകയ്യ അധ്യക്ഷനായ സമരത്തിൽ I N T U C മണ്ഡലം പ്രസിഡന്റ് ബാബു എബ്രഹാം തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. കൂടാതെ നിരവധി പ്രവർത്തകരും പങ്കെടുത്തു. Idukki insider, Kanthalloor.
ആരെന്ത് പറയുന്നറിയാമോ? I N T U C പറയുന്ന.